സംസ്ഥാനത്ത് ചൂട് കനത്തതോടെ സൂര്യാതപം, സൂര്യാഘാതം എന്നിവയ്ക്കുള്ള സാധ്യതയും കൂടിയിരിക്കുകയാണ്. ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ ധാരാളം ശുദ്ധജലം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം ചൂടുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളെ തിരിച്ചറിയുകയും വേണം. അതിലൊന്നാണ് ചൂടുകാലത്ത് തണുത്ത വെള്ളം അഥവാ ഐസ് വാട്ടർ കുടിക്കുന്നത് ഒഴിവാക്കണമെന്ന വാട്സപ്പ് സന്ദേശം. ചെറിയ രക്തക്കുഴലുകൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്ന് പോലും ഈ വാട്സാപ്പ് ഫോർവേഡിൽ പറയുന്നു. ഇത് 100% അടിസ്ഥാനരഹിതവും അശാസ്ത്രീയവുമാണ്. മനുഷ്യർക്ക് ശരീരത്തിലെ ആന്തരിക താപം 37 ഡിഗ്രി സെൽഷ്യസിൽ നിലനിർത്താൻ സാധിക്കും. അതിതാപമുള്ള സഹാറയിൽ പോലും ശരീരതാപം 37 ഡിഗ്രി സെൽഷ്യസിനെ ചുറ്റിപ്പറ്റിയായിരിക്കും. അതായത് പുറത്ത് 40 ഡിഗ്രി സെൽഷ്യസ് താപനില ഉണ്ടെങ്കിലും ശരീരത്തിന് അതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. വെള്ളം ചൂടായി കുടിച്ചാലും തണുത്തത് കുടിച്ചാലും ശരീര അന്തർഭാഗത്തെ താപനില മാറുന്നില്ല. മാത്രമല്ല, നമ്മുടെ രക്തചംക്രമണത്തിലേക്ക് താപമല്ല കടന്നു പോകുന്നത്. ആമാശയത്തിലെത്തുമ്പോൾ തന്നെ ചൂടുവെള്ളം കുറച്ച് തണുക്കുകയും തണുത്ത വെള്ളം അല്പം ചൂടാകുകയും ചെയ്യും. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ താപനിലയും രക്തക്കുഴലുകളുമായി യാതൊരു ബന്ധവുമില്ല. ഇന്ത്യയിൽ തന്നെ 40 മുതൽ 50 ഡിഗ്രി വരെ താപനിലയുള്ള അനേകം പ്രദേശങ്ങളുണ്ട്. അവിടെയൊന്നും രക്തക്കുഴലുകൾ പൊട്ടിയതായി റിപ്പോർട്ടില്ല. പലവിധ സൂര്യാഘാതങ്ങൾ ഉണ്ടാകാമെങ്കിലും അതൊന്നും രക്തധമനികളെ ബാധിക്കില്ല. തണുത്ത വെള്ളം കുടിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ രക്തക്കുഴലുകൾക്ക് ഒന്നും സംഭവിക്കില്ലെന്നർത്ഥം. ഉദാഹരണത്തിന്, ചൂടുകാലത്താണ് ഏറ്റവും കൂടുതൽ ഐസ്ക്രീം ചിലവാകുന്നത്. ഈ ചൂടത്ത് ഒന്നിലേറെ ഐസ്ക്രീം കഴിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ഐസ് വാട്ടറിനേക്കാളും തണുപ്പുള്ള ഐസ്ക്രീം കഴിക്കുമ്പോൾ ആരുടെയെങ്കിലും രക്തക്കുഴലുകൾ പൊട്ടിയതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാത്രമല്ല, ചൂടത്ത് നിന്ന് കയറി വന്ന ഉടൻ കുളിക്കുന്നവരിൽ സ്ട്രോക്ക് വരുമെന്ന പ്രചാരണവും തെറ്റാണ്.